സ്വന്തമായി അധ്വാനിച്ച് പഠിക്കുന്നതിന്റെ അഭിമാനമുണ്ട് ഇവരുടെ മുഖത്ത്. സ്വന്തം നാട്ടിലും ഇതൊക്കെയാവാമെന്ന് തെളിയിക്കുന്നു ജോയിലും ആൽബർട്ടും അനഘയും മിഖായിലും അശ്വിനും ഉൾപ്പെടുന്ന ഇരുപത്തിയഞ്ചിലേറെ വിദ്യാർത്ഥി സംഘം. പാർട്ട് ടൈം ജോലി ചെയ്ത് കോളേജ് ഫീസിനും ഭക്ഷണത്തിനും യാത്രയ്ക്കുമുള്ള ചെലവ് കണ്ടെത്തിയതും വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ അന്തസ്സോടെ പഠിക്കാനും പാലാ ചേർപ്പുങ്കൽ ബി വി എം കോളേജാണ് വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുന്നത്.
ഞങ്ങൾ കോട്ടയം ജില്ലയിലെ ചേർപ്പുങ്കലുള്ള B V M Holy Cross കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. ഈ വർഷം മുതൽ വിദേശ രാജ്യത്തുള്ള ഒരു രീതി നടപ്പിലാക്കുവാനായിട്ട് എളിയ തോതിൽ ഞങ്ങൾ ശ്രമിക്കുകയുണ്ടായി. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തോടൊപ്പം ജോലി അവരാഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഉച്ചവരെ ക്ലാസ്സും ഉച്ച കഴിഞ്ഞ് പാർട്ട് ടൈം ജോലിക്ക് ഉതകുന്ന തരത്തിൽ ഒരു സമയക്രമീകരണം ഞങ്ങൾ നടത്തുകയുണ്ടായി. അനേകം കുട്ടികൾക്ക് ഉച്ച കഴിഞ്ഞ് പാർട്ട് ടൈം ജോലി ചെയ്യുവാനായിട്ട് ഇതുവഴി സൗകര്യം ലഭിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് അനഘ സതീഷ്. ഞാൻ B C A second year student ആണ്. അപ്പോൾ ഇവിടെ കുറച്ച് നാളായിട്ട് പാർട്ട് ടൈം ജോബിന് വേണ്ടിയിട്ടുള്ള ടൈം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഒന്നേകാല് വരെ ക്ലാസ് ഉള്ളൂ. അപ്പം ഞാൻ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന ട്യൂഷൻ എടുക്കുക. അപ്പം തുടങ്ങിയിട്ട് ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ. കുഞ്ഞു പിള്ളേരെ ട്യൂഷൻ എടുക്കുന്നേ. ഒരു നാല് മണി തൊട്ട് അവർ മടുക്കുന്നിടം വരെ ട്യൂഷൻ എടുക്കും. എനിക്ക് അത്യാവശ്യം എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അത്യാവശ്യം ഫീസ്, എക്സാം ഫീസോ അങ്ങനെ എനിക്ക് ബുക്ക് വാങ്ങാനോ അങ്ങനെയൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ്.
എൻ്റെ പേര് പ്രണവ്. ഞാൻ B V M college second year student ആണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ആണ് എൻ്റെ സബ്ജക്റ്റ്. ഞാൻ ഹെൽത്ത് ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിവാ ബുപ്പ എന്ന് പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ആണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആ, നല്ലതാണ്. മാക്സിമം എല്ലാവരെ കൊണ്ട് പോളിസി ഒക്കെ എടുപ്പിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ ചിലവിനുള്ള കാര്യങ്ങൾ, പിന്നെ ഫീസിൻ്റെ ഇതും പിന്നെ എല്ലാം കറക്റ്റായിട്ട് നടന്നു പോകുന്നുണ്ട്.
എൻ്റെ പേര് ടിൻസൺ ടോമി. ആ, ഞാൻ സ്കൂൾ കാലം തൊട്ടേ പാർട്ട് ടൈം ജോബിന് പോകൊണ്ടിരുന്ന കേറ്ററിംഗ് ആയിരുന്നു ഫസ്റ്റ്. അത് കഴിഞ്ഞ് കോളേജിൽ വന്നതിനാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അപ്പം ഒന്നേകാല് വരെ ക്ലാസ്. അത് കഴിഞ്ഞ് ആദ്യം ഞങ്ങൾക്ക് കോളേജിലൊരു വൺ മന്ത് ഇന്റേൺഷിപ്പ് ആയിരുന്നു ബ്ലൂം ബ്ലൂം എന്ന കമ്പനിയുടെ. അപ്പം അത് ആ, നമുക്ക് ഒരു ഒരാളെ നമുക്കിവിടെ ചേർക്കുവാണെങ്കിൽ ഫൈവ് തൗസൻഡ് ഇൻക്രിമെന്റ്, പിന്നെ പെർമനന്റ് ഫൈവ് തൗസൻഡ് ഉണ്ടായിരുന്നു. അത് നമുക്ക് നമ്മുടെ ടാലന്റ് പോലെ ഇരിക്കും. പിന്നെ ആ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേറ്ററിങ്, പിന്നെ ജോബി സാറിൻ്റെ കൂടെ, ജോബി സാർ ഇവിടുത്തെ കോർഡിനേറ്റർ. അപ്പോൾ ജോബി സാർ ഞങ്ങൾക്ക് കടയിലും അങ്ങനത്തെ കടയിൽ, ലേഡീസ് സ്റ്റോർ, ബേക്കറി അങ്ങനത്തേത്. അപ്പം എനിക്ക് ഇവിടെ ആദ്യത്തെ കിട്ടിയത്. അത് കഴിഞ്ഞ് അബീഷ്, അദീബ് അവർക്ക് ഞാൻ ഇങ്ങനെ വിളിച്ചു കൊടുത്തു.
വിദേശ കുടിയേറ്റം വ്യാപകമാകുന്ന കാലത്ത് പ്രിൻസിപ്പൽ ഫാദർ ബേബി സെബാസ്റ്റ്യന്റെ ആശയമാണ് വിദ്യാർത്ഥികൾക്ക് തുണയായത്. B C A, M C A, B com, M com, visual communication, M S W എന്നിങ്ങനെ ഏറെയും പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്നവർ. പ്രിൻസിപ്പൽ അച്ഛൻ ആദ്യം യൂത്ത് ബാങ്ക് ഉണ്ടാക്കി. കോർഡിനേറ്റ് ചെയ്യാൻ കൊമേഴ്സ് വിഭാഗം അധ്യാപകൻ ജോബി മാത്യുവിനെ ചുമതലപ്പെടുത്തി. സമീപത്തെ കടകളിലും സ്ഥാപനങ്ങളിലും പെട്രോൾ പമ്പിലുമൊക്കെ അന്വേഷിച്ച് ജോലി ചെയ്യാൻ സന്നദ്ധരായ കുട്ടികളെപ്പറ്റി അറിയിച്ചു. അച്ഛന്റെ ഉറപ്പിൽ നല്ല കുട്ടികളെ കിട്ടിയപ്പോൾ ഉടമകളും ഹാപ്പി. ഉച്ചയ്ക്ക് ശേഷമാണ് മിക്ക കടകളിലും തിരക്ക്. പക്ഷേ സ്ഥിരം ജോലിക്കാരാകുമ്പോൾ മുഴുവൻ സമയത്തേക്ക് നിയമിക്കണമെന്നതായിരുന്നു ഉടമകളുടെ പ്രശ്നം. എന്നാൽ വിദ്യാർത്ഥികൾ എത്തിയതോടെ മുഴുവൻ സമയം ജോലിക്കാരെ വെക്കേണ്ട എന്നത് ഉടമകൾക്കും ഗുണമായി. അച്ഛന്റെ മേൽനോട്ടമുള്ളതിനാൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഞങ്ങളുടെ പ്രിൻസിപ്പാൾ അച്ഛൻ ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നപ്പം ഞങ്ങൾ കുറേ ചർച്ചകളൊക്കെ ചെയ്ത് ഞങ്ങൾ കുറേ നോട്ടീസൊക്കെ അച്ചടിച്ച് കടകളിലൊക്കെ കൊടുത്തു. അപ്പോൾ അതുവഴി നമുക്ക് ഒത്തിരി എൻക്വയറി വന്നു. അപ്പോൾ പിന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങൾ വെച്ചുകൊണ്ട് ഒരുപാട് സ്റ്റുഡൻസിന് ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിച്ചു. പിന്നെ സ്റ്റുഡൻസിന് മാത്രമല്ല ഇതിൻ്റെ ഗുണം ഉണ്ടായേക്കുന്നത്, ഇവിടുത്തെ വ്യാപാരികൾക്ക് ഒരുപാട് ഗുണമുണ്ടായി. പ്രത്യേകിച്ച് ഉച്ച കഴിഞ്ഞ് കസ്റ്റമർക്ക് കൂടുതലുള്ള കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ രാവിലെ തൊട്ട് എംപ്ലോയീസിനെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചിലവായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പം എംപ്ലോയേഴ്സിനെ സംബന്ധിച്ചും അവർക്ക് നല്ലൊരു ഗുണമായി. വൈകുന്നേരങ്ങളിൽ സ്റ്റുഡൻസിനെ പാർട്ട് ടൈം ഇട്ട് അവരുടെ കോസ്റ്റൊക്കെ കുറയ്ക്കാനും അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു മാറ്റം വരുത്താൻ നമ്മുടെ കോളേജിന് പറ്റിയെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്.
ജോലി ചെയ്യാനുള്ള സൗകര്യത്തിനായി ക്ലാസ് സമയം ക്രമീകരിച്ചു. രാവിലെ ഒൻപത് മുതൽ ഒന്നേകാല് വരെ. രണ്ടു മണിക്ക് ജോലിക്ക് കയറാം. പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം വരെ സമ്പാദിക്കുന്ന വിദ്യാർത്ഥികളുണ്ടിവിടെ. ബൈക്കിന്റെ ലോണടച്ചും ഫോൺ വാങ്ങിയും ഫീസടച്ചും സ്വന്തം കാലിൽ നിൽക്കുന്നു. Tuition teacher, driver, supplier, photographer, delivery staff, theatre staff, paper mart ജീവനക്കാരൻ, ഇൻഷുറൻസ് കമ്പനി ഏജന്റ് എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ കുപ്പായം പലതരത്തിലാണ്. വിദ്യാർത്ഥികളിൽ അഭിമാനബോധം വളർത്തുകയായിരുന്നു ആദ്യം. വീട്ടിൽ സാമ്പത്തികമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾ സന്തോഷത്തിലാണെന്ന് ഫാദർ ബേബി സെബാസ്റ്റ്യൻ പറയുന്നു.
ഭാവിയിലേക്ക് ഇനി പറക്കണ്ട, നടന്നു കയറാം എന്ന ആപ്തവാക്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഉച്ചവരെ പഠനവും ഉച്ച കഴിഞ്ഞ് പാർട്ട് ടൈം ജോലിയും എന്നുള്ള കൺസെപ്റ്റ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് വിജയമായി വരുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. കുട്ടികൾ നന്നായി അതിൽ സഹകരിക്കുന്നു.